Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ആരും കാണാതെ വൈശാഖിനൊപ്പം ഒളിച്ചോടാൻ തുടങ്ങുകയായിരുന്നു മൈഥിലി. എന്നാൽ നന്ദിനെ വീഴ്ത്താൻ ആ സ്ത്രീ ഒഴിച്ച എണ്ണയിൽ മൈഥിലി കുടുങ്ങുന്നു. മൈഥിലിയെ വീഴാതെ താങ്ങിപ്പിടിക്കുന്നതോ മീനാക്ഷിയും. അവിടെ എണ്ണ കിടന്നപ്പോൾ തന്നെ മീനാക്ഷിക്ക് കാര്യം മനസ്സിലായി. വല്യമ്മയുടെ അടുത്ത ചതി എണ്ണയൊഴിക്കൽ എന്നെ മീനാക്ഷി വിചാരിക്കുന്നുണ്ട്. ആ സമയമാണ് താലവുമായി നന്ദിനി അതുവഴി വരുന്നത്. ദൈവമേ, എന്ത് ചെയ്യും, അമ്മ വീഴുവല്ലോ എന്ന് മീനാക്ഷി വിചാരിക്കുന്നു. പെട്ടെന്ന് അവിടെ ഇരുന്ന ഒരു ചുമന്ന തുണി എടുത്തുകൊണ്ട് വരികയാണ് മീനാക്ഷി. അത് തറയിൽ വിരിക്കുന്ന തുണിയാണ്. പെട്ടെന്ന് തന്നെ വെളിച്ചെണ്ണയുടെ മുകളിലായിട്ടെടുത്ത് നിവർത്തിയിടുകയാണത്. അതുകൊണ്ട് നന്ദിനി അവിടെ വീണതുമില്ല. നന്ദിനി താലവുമായി അതുവഴി പോവുകയും ചെയ്തു. മീനാക്ഷി, അവിടെ എണ്ണയായിരുന്നല്ലേ, അത് ആരാ അവിടെ ഒഴിച്ചത് എന്ന് മൈഥിലി മീനാക്ഷിയോട് ചോദിക്കുന്നുണ്ട്. എണ്ണ ഒഴിച്ചത് തീവട്ടി, തീവട്ടി ഒഴിച്ച എണ്ണയാണ്, മനുഷ്യ തീവട്ടി എന്ന് മീനാക്ഷി പറയുന്നു. മൈഥിലിക്ക് കാര്യമൊന്നും മനസ്സിലായില്ല. അയ്യോ, അമ്മ പ്രദക്ഷിണം വയ്ക്കുകയാണ്, ഞാൻ ചെല്ലട്ടെ എന്ന് പറഞ്ഞ് മീനാക്ഷി അങ്ങ് പോയി. ടെൻഷനോടെ മൈഥിലിയും. കാര്യങ്ങളെല്ലാം നേരിട്ട് കണ്ട ആ സ്ത്രീ ഇൻസ്പെക്ടറിനോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ പ്ലാനുകളെല്ലാം മുടങ്ങുകയാണല്ലോ എന്ന് പറഞ്ഞതും അദ്ദേഹം പറയുന്നു, എങ്ങനെയും ഈ പടിയേറ്റ് മുടങ്ങണമെന്നാ ഇന്ദ്രജിമ്മ പറഞ്ഞത്. ഇൻസ്പെക്ടർ അങ്ങോട്ട് നോക്കിയപ്പോഴത്തേക്കും രണ്ട് കുട്ടികൾ അവിടെ കളിച്ചുകൊണ്ട് നിൽക്കുന്നത് കാണുന്നു. ഒരു ഐഡിയ ഉണ്ട്, നന്ദിനിയുടെ കയ്യിലിരിക്കുന്ന വിളക്ക് കെട്ടാ മതി, ഈ ചടങ്ങ് മുടങ്ങും, അതിനുള്ള വഴികൾ തെളിയുന്നുണ്ട് എന്ന് ഇൻസ്പെക്ടർ പറയുന്നു. എന്നിട്ട് ആ സ്ത്രീയുടെ കാതിൽ എന്തൊക്കെയോ പറഞ്ഞു കൊടുക്കുന്നുണ്ട് അദ്ദേഹം. ആ കുട്ടികളെയും ചൂണ്ടിക്കാണിക്കുന്നു. മീനാക്ഷി അതുവഴി വന്നപ്പോൾ അത് കേൾക്കുന്നു. ഇവരാണ് ഇന്ദ്രജ ഇളയമ്മയുടെ കൊട്ടേഷൻകാർ. ആ സി ഐ വല്യമ്മയുടെ വലങ്കയാണ് എന്ന് മീനാക്ഷി വിചാരിക്കുന്നു. ആ കുട്ടികളോട് ആ സ്ത്രീ പോയി പറയുന്നുണ്ട്, ആ അമ്മയുടെ വിളക്ക് തട്ടിപ്പറിച്ച് പറിച്ച് ആരാണോ വരുന്നത് അവർക്ക് ഞാനൊരു സമ്മാനം തരും. ചെറിയ സമ്മാനമല്ല, വലിയ സമ്മാനം. അത് കേട്ട് ആ കുട്ടികൾ പറയുന്നു, നമുക്ക് ഒരു കൈ നോക്കിയാലോടാന്ന്. ശരി ആന്റി, ഞങ്ങൾ വരാമെന്ന് ആ സ്ത്രീയോട് ഈ കുട്ടികൾ സമ്മതിക്കുന്നുണ്ട്. ഇതേ സമയം വൈശാഖും മൈഥിലിയും തമ്മിൽ കണ്ടുമുട്ടുന്നു. വൈശാഖെ, നീ ഇത് എവിടെ പോയതാണെന്ന് മൈഥിലി ചോദിക്കുന്നു. നീ ഇത് എവിടെ പോയതാന്ന് ഞാൻ നിന്നെ തപ്പി നടക്കുമായിരുന്നു എന്ന് വൈശാഖും പറയുന്നുണ്ട്. എങ്കിൽ വേഗം വാ എന്ന് പറഞ്ഞ് വൈശാഖിന്റെ കയ്യിൽ പിടിക്കുകയാണ് മൈഥിലി. എന്നാൽ വൈശാഖ് പറയുന്നു, ഒരുമിച്ച് പോണ്ട, നീ ആദ്യം പോയിക്കോ, ഞാൻ പിന്നാലെ വരാം. ഇനിയിപ്പോ ആരെങ്കിലും കണ്ട് ഇതും കൂടി പുലിവാലാവണ്ട, നീ ചെല്ല് എന്ന് പറഞ്ഞ് വൈശാഖ് മൈഥിലിയെ പറഞ്ഞു വിടുന്നു. ആരും കാണാതെ മൈഥിലി ആ കാറിൽ പോയിരിക്കുന്നു. ആരെയും കണ്ണിൽപ്പെടാതെ തന്നെ വൈശാഖും ആ കാറിലേക്ക് വന്ന് കയറി കാറുമായി പോകാൻ തുടങ്ങിയപ്പോഴാണ് ഇവരുടെ കാറിന്റെ മുന്നിൽ കാർത്തിക് വരുന്നത്. ദൈവമേ, പെട്ടു എന്ന് വൈശാഖും. ഇങ്ങേരിന്നെന്നെ തല്ലിക്കൊല്ലു എന്ന് വൈശാഖ് പറയുന്നു. ടെൻഷനോടെ മൈഥിലിയും ഇരിക്കുന്നു. എന്ത് ചെയ്യുമെന്ന് വൈശാഖിനോട് മൈഥിലി ചോദിച്ചപ്പോൾ നിന്നെയും കൊല്ലാൻ ചാൻസ് ഉണ്ട്, നമുക്ക് ഒരുമിച്ച് മരിക്കാമെന്ന് വൈശാഖ് മൈഥിലിയോട് പറയുന്നുണ്ട്. കാറിന്റെ ഡോറ് തുറന്ന് കാർത്തി ഇറങ്ങി വരുന്നു. മൈഥിലിയും വൈശാഖും കാറിൽ നിന്നും ഇറങ്ങി വരുന്നുണ്ട്. എന്ത് പറ്റി, നിങ്ങൾ എവിടെ പോന്നു എന്ന് കാർത്തി ചോദിക്കുന്നുണ്ട്. അത് ക്ഷേത്രത്തിൽ നിൽക്കുമ്പോൾ മൈഥിലിക്ക് ഒരു ക്ഷീണം പോലെ.
ഒന്ന് വീട്ടിൽ കൊണ്ടുവിട്, അല്ലെങ്കിൽ ഒരു ജ്യൂസ് വാങ്ങിക്കൊടുക്കാൻ വൈശാഖൻ വൈശാഖ് പറയുന്നുണ്ട്. കാർത്തി അവിടെ എല്ലാവരും തിരക്കിലാണെന്നും പറയുന്നു. അത് ഇവള് പ്രഗ്നന്റ് അല്ലേ വൈശാഖി, വെയിലത്ത് നിന്നപ്പോ തല കറങ്ങിയിട്ടുണ്ടാകും, ജ്യൂസ് ഞാൻ വാങ്ങിക്കൊടുക്കാം. മൈഥിലി എന്റെ കാറിൽ കയറ് എന്ന് കാർത്തി പറയുന്നുണ്ട്. എന്നിട്ട് കാർത്തി കൊണ്ടുവന്ന ആ പുടവ പെട്ടെന്ന് കൊണ്ടുപോയി അമ്മയെ ഏൽപ്പിക്കുക, ഇതിവിടെ ആവശ്യമുള്ളതാണെന്നും കാർത്തി പറയുന്നുണ്ട്. വൈശാഖിന്റെ കയ്യിൽ അത് കൊടുത്തിട്ട് മൈഥിലിയുമായി പോവുകയാണ് കാർത്തിക്. ഇത് എന്തൊരു നാശം, ഇതിപ്പോ എത്രാമത്തെ തവണയാണെന്ന് വൈശാഖ് വിചാരിക്കുന്നു. രണ്ടാമത്തെ പ്രദക്ഷിണവും കഴിഞ്ഞു വന്ന നന്ദിനിയോട് തിരുമേനി പറയുന്നു, ദേവിയുടെ അനുഗ്രഹം വേണ്ടുവോളമുണ്ട് എന്നർത്ഥം. നിലവിളക്ക് കെട്ടില്ല, മറ്റ് അപശകുനങ്ങളൊന്നും ഉണ്ടായതുമില്ല. അപ്പോ ഇനി മൂന്നാമത്തെ പ്രദക്ഷിണം ആരംഭിക്കുകയാണ് എന്നും അദ്ദേഹം പറയുന്നു. ഒരു തടസ്സവും വരുത്തലേ എന്ന് ദേവിയോടും വിഘ്നേശനോടും പ്രാർത്ഥിക്കാം എന്ന് തിരുമേനി പറയുന്നുണ്ട്. മൂന്നാം പ്രദക്ഷിണം തുടങ്ങട്ടെ, എല്ലാവരും ദേവിയോട് പ്രാർത്ഥിക്കാം എന്നും അദ്ദേഹം പറഞ്ഞപ്പോൾ നന്ദിനി ഒന്നുകൂടി ഈശ്വ ദേവിയെ പ്രാർത്ഥിച്ചതിന് ശേഷം പ്രദക്ഷിണം ആരംഭിച്ചു. രണ്ട് തവണയും മുടങ്ങാത്തത് കൊണ്ട് തന്നെ സാവിത്രിക്കും മാലതിക്കും വല്ലാത്തൊരു ഇഷ്ടക്കേട്. വൈശാഖ് അവിടെ വന്നിട്ട് മനസ്സിൽ വിചാരിക്കുന്നു, മുടിഞ്ഞ ഒരു കൂട്ട പ്രാർത്ഥന, എന്തിനാ ദേവി എന്നെ ചതിച്ചത്? ശേഷം വൈശാഖ് പുടവയുമായി അവിടേക്ക് വന്നു. സാവിത്രിയെ അമ്മയെന്ന് വിളിക്കുകയാണ് വൈശാഖ്. അമ്മയോ? ആരാണ് നിന്റെ അമ്മ? ദേ ചേച്ചി കയറി അമ്മയെന്നങ്ങനെ വിളിച്ചാലുണ്ടല്ലോ എന്നെ സാവിത്രി പതിയെ പറയുന്നു. വൈശാഖ് പറയുന്നുണ്ട്, സോറി ഏട്ടത്തി, ഞാൻ കാർത്തിക്ക് വിളിക്കുന്നത് കേട്ടൊരു ഒഴുക്കിലങ്ങ് വിളിച്ചു പോയതാണ്, അങ്ങനെ വിളിക്കാൻ ഇത്തിരി പുളിക്കും എന്നെ സാവിത്രി പതിയെ പറയുന്നു. അല്ലെങ്കിൽ തന്നെ മനുഷ്യനിവിടെ തീ പിടിച്ച് നിൽക്കുകയാണ്, അതിൻ്റെ ഇടയ്ക്ക് അവൻ്റെ ഒരു കുഞ്ഞുവിളി. ദേ ഈ വക അപലക്ഷണം കെട്ടതിൻ്റെയൊക്കെ അമ്മയാവുന്നതിന് പകരം ആറ്റിൽ ചാടിയുള്ള ആത്മഹത്യയാണ് എന്നൊക്കെ സാവിത്രി വൈശാഖിനോട് പറഞ്ഞപ്പോൾ വൈശാഖ് പറയുന്നു, അതെ ഇത് കാർത്തി തന്നെയാണ്, പട്ടു പട്ടുടയാട എന്ന് പറഞ്ഞ് വൈശാഖിന്റെ കയ്യിൽ നിന്നും സാവിത്രി അത് വാങ്ങിച്ചു. എന്നിട്ട് കാർത്തി എവിടെ പോയെന്ന് ചോദിക്കുന്നു. അവനെന്റെ പെണ്ണിനെ അടിച്ചോണ്ട് പോയെന്ന് വൈശാഖ് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ഡാ നീ എന്താ ഒന്നും മിണ്ടാത്തത്, കാർത്തി എവിടെ പോയെന്ന് വീണ്ടും സാവിത്രി ചോദിക്കുന്നു. അത് അവൻ മൈഥിലിയും കൊണ്ടേയോ കടയിലേക്ക് പോയി എന്ന് വൈശാഖ് പറയുന്നു. തിരുമേനി പട്ടുടയാട എന്ന് പറഞ്ഞ സാവിത്രി തിരുമേനിയെ പട്ടുടയാട ഏൽപ്പിക്കുന്നുണ്ട്. സമാധാനത്തോടെ രാജലക്ഷ്മിയും കൈമളം നിൽക്കുന്നു. എന്നാൽ നന്ദിനി പ്രദക്ഷിണം വെക്കുന്നതിനിടയിൽ ആ കുട്ടികൾ ഓടി വരുന്നുണ്ട്. ഇത് മൂന്നാമത്തെ പ്രദക്ഷിണമാണ്. ഇതുകൂടി പൂർത്തിയാക്കിയാൽ നന്ദിനി മീനാക്ഷിയുടെ അമ്മയായി. അത് തടയാൻ ഏത് വഴിയും നോക്കുകയാണ് ഇന്ദ്രജ. കുട്ടികൾ അവിടേക്ക് ഓടി വരുന്നു. ടെൻഷനോടെ മീനാക്ഷിയും. അവിടെ ഇരുന്ന ഒരു ചൂരലുമായി ആ കുട്ടികളെ ഓടിച്ചു വിടുകയാണ് മീനാക്ഷി. നന്ദിനി വരുന്ന വഴി മാറിക്കൊടുക്കുകയാണ് മീനാക്ഷി. അങ്ങനെ നന്ദിനി അതുവഴി പോയി. തിരുമേനി എല്ലാവരോടുമായി പറയുന്നു, പടിയേറ്റ് പ്രദക്ഷിണം പൂർണ്ണമാവുകയാണ്. അഖിലാണ്ടേശ്വരിയായ അമ്മയുടെ അനുഗ്രഹം ഈ പടിയേറ്റിന് പൂർണ്ണമായും ഉണ്ട് എന്നർത്ഥം. ഒരു വിഘ്നവും നേരിട്ടില്ല. അന്നപൂർണേശ്വരി പടിയേറ്റിന് അനുവാദം നൽകിയിരിക്കുകയാണ്. ഇത് കേട്ട് ദേഷ്യത്തോടെ സാവിത്രിയും മാലതിയും നിൽക്കുന്നു. സമാധാനത്തോടെ ദേവിയെ തൊഴുത് രാജലക്ഷ്മിയും കൈമളം നിൽക്കുന്നുണ്ട്. പ്രദക്ഷിണം പൂർത്തിയാക്കി നന്ദിനിയും അവിടെ എത്തിയിരിക്കുന്നു, കൂടെ മീനാക്ഷിയും. വിളക്കും താലവും തിരുനടയിൽ സമർപ്പിച്ചോളൂ കുട്ടി എന്ന് തിരുമേനി പറഞ്ഞതും അതുപോലെ ചെയ്യുകയാണ് നന്ദിനി.
കുടിച്ചോളൂ, നേതിച്ച കരിക്കാണ് എന്ന് പറഞ്ഞ് കരിക്കും വെള്ളം തിരുമേനി നന്ദിനിക്ക് കൊടുക്കുന്നു. നന്ദിനി അത് കുടിക്കുന്നുണ്ട്. ഐശ്വര്യ ലക്ഷ്മിയാണ്, സംശയമില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. കാർത്തിയും മൈഥിലിയും അവിടെ എത്തി. മോളെ പ്രദക്ഷിണം ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്താ ഐശ്വര്യം അല്ലേ രാജലക്ഷ്മി എന്ന് കൈമൾ പറയുന്നു. കളങ്കമില്ലാത്ത മനസ്സല്ലേ എന്ന് രാജലക്ഷ്മിയും. ഇനി എന്താ ചടങ്ങ് എന്ന് മാലതി ചോദിക്കുന്നുണ്ട്. ഇനിയല്ലേ പടിയേറ്റ് എന്ന് രാജലക്ഷ്മി ചോദിച്ചപ്പോൾ നന്ദിനി മാലതി പറയുന്നു, അപ്പോ പടിയേറ്റ് തുടങ്ങുന്നതേ ഉള്ളോ എന്ന്. എന്റെ പൊന്നു മാലതി, ഒന്ന് ഭക്തിയോട് നിൽക്കുന്നത് ക്ഷേത്രമാണ് എന്ന് രാജലക്ഷ്മി പറയുന്നു. ടെൻഷനോടെ മീനാക്ഷി കാർത്തിയോട് പറയുന്നു, എ സി പി ഇങ്ങോട്ടൊന്ന് വന്ന് എനിക്കൊരു കാര്യം പറയാനുണ്ട്. കാർത്തിയും കൂട്ടി മീനാക്ഷി അങ്ങോട്ടേക്ക് മാറിപ്പോകുന്നു. ഇതേ സമയം വൈശാഖും മൈഥിലിയും പരസ്പരം നോക്കി വിഷമത്തോടെ വൈശാഖ് അവിടെ നിന്ന് പോകുന്നു. ആ ഇൻസ്പെക്ടറെ കാണിച്ചു കൊടുക്കുകയാണ് മീനാക്ഷി കാർത്തികിന്. ദേ അയാളെ അറിയാലോ എന്ന്. അറിയാം, സസ്പെൻഷനിലായ സി ഐ മഹാദേവൻ എന്റെ സബോർഡിനേറ്റ് ആയിരുന്നു. അത് കേട്ട് മീനാക്ഷി പറയുന്നു, അയാള് ഇന്ദ്രജ വല്യമ്മയുടെ ആളാണ്. ഈ പടിയേറ്റ് മുടക്കാൻ ഇന്ദ്രജ വല്യമ്മ വിട്ട ആളാണ്. അയാളും അയാളുടെ കൂടെയുള്ള ആ സ്ത്രീയും കൂടി ഇവിടെ പൂജ മുടക്കാൻ എന്തൊക്കെയാ കാട്ടിക്കൂട്ടിയെന്നറിയോ? അങ്ങനെ അവിടെ ഉണ്ടായ കാര്യങ്ങൾ മുഴുവനും മീനാക്ഷി എ സി പിയോട് പറയുന്നുണ്ട്. ആദ്യം കുപ്പിച്ചില്ല് കൊണ്ട് ആ സ്ത്രീ ഇട്ട കാര്യവും പിന്നീട് വെളിച്ചെണ്ണ ഒഴിച്ച കാര്യവും പിന്നെ കുട്ടികളെ കൊണ്ട് ആ വിളക്ക് അണയിപ്പിക്കാൻ നോക്കിയ കാര്യവും പറയുന്നു. ആ മഹാദേവന്റെ കാര്യത്തിൽ ഇപ്പോൾ ഞാനൊരു തീരുമാനം ഉണ്ടാക്കാം എന്ന് പറഞ്ഞിട്ട് കാർത്തി മഹാദേവന്റെ അടുത്തേക്ക് പോകുന്നു. അപ്പോൾ ആ സ്ത്രീ മഹാദേവനും തമ്മിൽ സംസാരിച്ച് നിൽക്കുമായിരുന്നു. ദേ ആ വരുന്നത് എ സി പി ആണ്. നിന്റെ പെടലി ഓടിയുണ്ടെങ്കിൽ ഓടിക്കോ, രക്ഷപ്പെട്ടോ എന്നും അദ്ദേഹം ആ സ്ത്രീയോട് പറഞ്ഞപ്പോൾ എന്റെ ശിവനെ എന്ന് പറഞ്ഞ് ആ സ്ത്രീ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുന്നുണ്ട്. ദേഷ്യത്തോടെയാണ് കാർത്തി മഹാദേവന്റെ അടുത്തേക്ക് വരുന്നത്. മഹാദേവൻ അവിടെ നിന്ന് പോകാൻ തുടങ്ങിയപ്പോൾ മഹാദേവ എന്ന് വിളിച്ചുകൊണ്ട് കാർത്തി അവിടേക്ക് വന്നു. മിസ്റ്റർ മഹാദേവൻ, നിങ്ങൾ തന്നെയാണ് വിളിച്ചത് എന്നും കാർത്തി പറഞ്ഞപ്പോൾ മഹാദേവൻ പറയുന്നു, സാറായിരുന്നോ വിളിച്ചതെന്ന്? അതെ, ചെവിക്ക് വല്ല തകരാറുണ്ടോ? ഏതെങ്കിലും ക്രിമിനൽ ക്രിമിനലുകൾ ചെവിക്കുറ്റി നോക്കി പെരുമാറിയോ എന്നും അദ്ദേഹം പറഞ്ഞപ്പോൾ മഹാദേവൻ പറയുന്നു, അത് സാറെന്താ ഇങ്ങനെ ചോദിക്കുന്നത്? ചോദിക്കാനുള്ള കാര്യം വേറെ, വാ എന്ന് പറഞ്ഞ് കാർത്തി മഹാദേവനെയും കൂട്ടി അപ്പുറത്തേക്ക് പോകുന്നുണ്ട്. മഹാദേവൻ എന്താ ഇവിടെ എന്ന് ചോദിക്കുന്നു. ഞാനൊന്ന് തൊഴാൻ ഇറങ്ങിയതാണ് സാർ. സാറെന്താ ഇവിടെ എന്ന് മഹാദേവൻ. ഞാൻ കുറച്ച് പച്ചക്കറി വാങ്ങാൻ ഇറങ്ങിയാണ്. കളിച്ച് കളിച്ച് നീ എന്റെ കോട്ടിലും വീട്ടിലും കയറി കളിക്കാൻ തുടങ്ങി അല്ലേടാ? അത് ശരിയല്ലല്ലോ, പരിശുദ്ധവും പവിത്രവുമാണ്. ആ മുറ്റത്ത് വെച്ച് കയ്യേറ്റം പാടില്ല, അതാ ഞാൻ നിന്നെ ഇങ്ങോട്ടേക്ക് മാറ്റി നിർത്തിയത് എന്ന് പറഞ്ഞ് മഹാദേവന്റെ കരണ താഞ്ഞടിച്ചിരിക്കുകയാണ് കാർത്തി. ഇത് പഴയ കണക്ക് എന്ന് പറഞ്ഞ് ഒന്നുകൂടി കൊടുത്തു. ഇത് പുതിയ കണക്ക് എന്നും പറയുന്നു. പൊയ്ക്കോണം ഇവിടുന്ന്, ഇനി മേലാൽ എന്റെ അതിരിൽ കയറി കളിക്കരുത് എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ കാർത്തി പോയപ്പോൾ പകയോടെ നിൽക്കുകയാണ് മഹാദേവൻ. ഇന്ദ്രജ മേഡത്തിനോട് അടിയിട്ടി കാര്യം പറയാൻ പറ്റുമോ എന്ന് മഹാദേവൻ പറയുന്നുണ്ട്. ഈ സമയം മീനാക്ഷി ഇന്ദ്രജയെ വിളിക്കുന്നു. കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. എന്റെ അമ്മയെ വേദനിപ്പിക്കാൻ നോക്കിയാൽ ദ്രോ വേദനിക്കുന്നത് എനിക്കായിരിക്കും. എനിക്ക് ജീവൻ ഉള്ളിടത്തോളം കാലം വല്യമ്മയ്ക്ക് എന്റെ അമ്മയൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് മീനാക്ഷി പറയുന്നു. മീനാക്ഷി എന്ന ദേഷ്യത്തോടെ ഇന്ദ്രജ വിളിച്ചപ്പോൾ മീനാക്ഷി പറയുന്നു, പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം, ഇതൊരു മുന്നറിയിപ്പാണ്.
അമ്മയുടെയും എന്റെയും വഴികളിലേക്ക് വല്യമ്മ വന്നു പോകരുത്. ഈ ജന്മം ഞാൻ എൻ്റെ അമ്മയ്ക്ക് നൽകി കഴിഞ്ഞു. ഇത് കേട്ട് ഇന്ദ്രജ പുച്ഛത്തോടെ പറയുന്നു, നിന്റെ ഒരു അമ്മ, എനിക്കറിയാം പ്രസവിച്ച അമ്മയോട് സ്നേഹമില്ലാത്ത നിനക്ക് എങ്ങനെ വല്യമ്മയായ എന്നോട് സ്നേഹമുണ്ടാകും? ചിലരുടെ തനിനിറം പുറത്തു വരുമ്പോൾ താനെ സ്നേഹമില്ലാണ്ടാകുമെന്ന് മീനാക്ഷി പറയുന്നു. എടി, നിന്റെ അമ്മയെ കൊന്നവരെ നീ തിരിച്ചറിയുന്ന ഒരു ദിവസം വരുമെന്ന് ഇന്ദ്രജ പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, അങ്ങനെ ഒരു ദിവസം വരില്ലേ ഇന്ദ്രജ അമ്മേ? വരും, നീ എൻ്റെ ചോരയാണ്. അതുകൊണ്ട് നീ എന്നെ എത്ര വെറുത്താലും ഞാൻ നിന്നെ സ്നേഹിക്കും. അതുവരെ നീ നിന്നെ ശ്രദ്ധിക്കണം, എനിക്ക് അത്രേ പറയാനുള്ളൂ എന്ന് പറഞ്ഞ് ഇന്ദ്രജ ഫോൺ വെച്ചു. അതിനെപ്പറ്റി ആലോചിച്ച് നിൽക്കുകയാണ് മീനാക്ഷി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.